നമ്മളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായി? എവിടെ ആളെവിടെ?
ഏട്ടാ, നമ്മൾ 7 മണിക്ക് അവിയോട് വരാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഭയങ്കര നേരത്തെയാ.
ശരിയാണ്, ഞാൻ നേരത്തെയാണ്. എന്താ നിന്റെ കാര്യമായതുകൊണ്ട്. അതെങ്ങനെ എല്ലാവർക്കും ആ തോന്നലുണ്ടാവണമെന്നുണ്ടോ?
അറ്റ്ലീസ്റ്റ് നമ്മൾ പറഞ്ഞ സമയം വരെയെങ്കിലും ഒരാളെ വെയിറ്റ് ചെയ്യണ്ടേ?
നമ്മുടെ പേരൻസ് മരിച്ചതിന് ശേഷം ഈ നിലയിലെത്താൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം എൻ്റെ ടൈം മാനേജ്മെൻറ്റാണ്. നിനക്കറിയാലോ, ഞാൻ എല്ലാ കാര്യത്തിനും 10 മിനിറ്റ് നേരത്തെയാണ്.
അറിയാട്ടാ,
ഇതിപ്പോൾ നിൻ്റെ കാര്യമായതുകൊണ്ട് ഞാൻ അല്പം കൂടെ നേരത്തെയായി. നിൻ്റെ കാര്യത്തിൽ മറ്റുള്ളവരും ആ ഉത്തരവാദിത്തം കാണിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ചോദ്യം ചെയ്യും.
വേണേട്ടാ ചോദിക്കണം. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരാൾക്ക് കൊടുത്ത സമയം വരെയെങ്കിലും വെയിറ്റ് ചെയ്യണ്ടേ അയാളെ?
ഇപ്പം സമയത്രയായി? 7 മണിയായി.
അവീസിയർ അവി, ഇതാണ് എൻ്റെ ഒരേ ഒരു ഏട്ടൻ, വേൾഡ്സ് ബെസ്റ്റ് ഏട്ടൻ. ഏട്ടാ, ഇതാ അവി.
മഹേഷ്,
ഹായ് ഏട്ടാ.
you look smart.
Thank you. You also look nice.
നേരത്തെ പറയാമായിരുന്നു, ഇതിപ്പം ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞ പോലായി.
ഏട്ടാ, എന്തിനാ പാവ അവിയെ?
ഞാനൊരു തമാശ പറഞ്ഞാടോ. ഇരിക്ക്,
Thank you.
നമുക്ക് ഓർഡർ ചെയ്താലോ? എന്താ?
അതൊക്കെ ഞാൻ കൊടുത്തോളാം ഏട്ടാ.
അല്ല, അവിനാശിന് എന്താ വേണ്ടത്?
അതെനിക്കറിയാം ഏട്ടാ.
ഓ, അവി വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറാണല്ലേ?
വെഡിങ് ആക്ച്വലി ചെയ്യാറില്ല. ഈ സേവ് the date വീഡിയോസൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ 2 ആഡ്സ് ചെയ്തിട്ടുണ്ട്. അത് ഡയറക്റ്റ് ചെയ്തതും ഞാൻ തന്നെയാണ്.
ഏട്ടാ, ആഡ് മേക്കർ ആവണമെന്നുള്ളതാണ് അവിയുടെ മെയിൻ ഡ്രീം.
ഓ, 2 ആഡ്സേ ചെയ്തിട്ടുള്ളൂ.
You know, നല്ല കോമ്പറ്റീഷനുള്ള ഫീൽഡാണല്ലോ, സോ ടൈം എടുക്കും.
അതിനോ
ഏട്ടാ, ഞാനൊന്ന് റെസ്റ്റ് റൂമിൽ പോയിട്ട് വരാം.
ശരി, പോയിട്ടോ.
ഓക്കെ, all the best.
അവിയുടെ പേരൻസൊക്കെ ദുബായിലാണോ?
ഹാ, അച്ഛൻ ആക്ച്വലി അവിടെ ബിസിനസ്സാണ്. പിന്നെ ഇപ്പം എൻ്റെ സിസ്റ്ററും പുള്ളിക്കാരുടെ ഹസ്ബൻഡും ദുബായി തന്നെയാണ്.
എന്താ ഫാമിലി ബിസിനസ്സിൽ ജോയിൻ ചെയ്തത്?
You know, എനിക്കിപ്പോൾ ഒരു ഡ്രീമുണ്ട്. പിന്നെ അച്ഛനാണെങ്കിലും അവിടുത്തെ ബിസിനസ്സൊക്കെ വൈൻഡപ്പ് ചെയ്ത് ലേറ്റർ ഇവിടെ ഒന്ന് സെറ്റിൽ ആവാനുള്ള പ്ലാനാണ്.
അവി, ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നൊരു മനുഷ്യനാണ്.
ആ, മീനാക്ഷി പറഞ്ഞിരുന്നു.
ആണല്ലേ? ഒരു ചെറുപ്പക്കാരൻ്റെ സ്വപ്നം, പാഷൻ, ഇതൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷേ താൻ സെറ്റിലായിട്ടില്ല. പിന്നെ തൻ്റെ പേരൻസിൻ്റെ ബിസിനസ്സിൽ താൻ പോയി ജോയിൻ ചെയ്യുന്ന വെച്ച് കല്യാണം കഴിപ്പിച്ച് തരാമെന്ന് വെച്ചാൽ അവരതെല്ലാം വൈൻഡപ്പ് ചെയ്ത് നാട്ടിലേക്ക് വരികയാണ്. പിന്നെ എന്ത് കണ്ടിട്ടാണ് ഞാൻ മീനാക്ഷിയെ കല്യാണം കഴിപ്പിച്ച് തരേണ്ടത്? സോറി അവിനാഷ്, എനിക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ല.
ഞാനിപ്പോൾ സെറ്റിൽഡല്ല. സെറ്റിൽ ആവുമ്പോൾ നമുക്ക് ആലോചിക്കാമല്ലോ. ഈവൻ മീനും കാത്തിരിക്കാൻ തയ്യാറാണ്.
മഹി തയ്യാറല്ല.
സോറി മഹി, ഞാൻ വേണേ സംസാരിക്കണോ?
ആരോട്?
അല്ല ചേട്ടനിപ്പോൾ മഹി എന്ന് പറഞ്ഞത്?
എടോ, എല്ലാവരും എന്നെ മഹി എന്നാണ് വിളിക്കുന്നത്. ഞാനാണ് മഹി.
സോറി, എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവളുടെ ചേട്ടച്ചൻ എന്ന നിലയിൽ എനിക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല.
ചേട്ടാ പ്ലീസ്, ചേട്ടൻ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കും മീനാക്ഷിക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റും.
ഞാൻ മീനാക്ഷിയും മീനാക്ഷി എന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളവരല്ലേ ഒന്ന് ജീവിക്കേണ്ടത്?
അല്ല, പാഷന്റെ പേരും പറഞ്ഞ് സ്വന്തം അച്ഛനെ അമ്മയും തള്ളി പറയുന്ന താൻ ഇതേ പാഷന്റെ പേരിൽ എൻ്റെ പെങ്ങളെ തള്ളി പറയില്ലെന്ന് ആര് കണ്ടു? സോറി
ചേട്ടാ,
ഈ പേരും പറഞ്ഞ് എൻ്റെ പെങ്ങളുടെ പുറകെ നടന്ന ആളെ വിട്ട് ഞാൻ തല്ലിക്കും. നിനക്കെന്നെ അറിയില്ല. മീനു, ഇത് നടക്കില്ല, എനിക്കിഷ്ടമല്ല.
എന്താ ഏട്ടാ? ഏട്ടാ, അത് ഏട്ടൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ?
പിന്നെ ആരാണ് തീരുമാനിക്കേണ്ടത്?
ഏട്ടാ പ്ലീസ്.
നിനക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ കൂടെ കഴിയാം, ഇല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും ഇവിടെ വെച്ച് തീരും. എന്താണ് ചേച്ചി?
അല്ല ഇയാള്, എടാ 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 ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
മീനു, വണ്ടി കയറ്.
ഏട്ടൻ വെറുതെ ഒരു സീൻ ഉണ്ടാക്കണ്ട, ഞാൻ വരില്ല.
തീരുമാനം ഫൈനലാണോ?
ആ, ഏട്ടൻ്റെ അനിയത്തിയാണല്ലോ, എനിക്കുണ്ട് കുറച്ച് വാശി.
അല്ല, നീ ഇതെങ്ങോട്ടാ?
നിന്റെ കൂടെ നിന്റെ വീട്ടിലേക്ക്.
എൻ്റെ കൂടെ എങ്ങോട്ട്? അയ്യോ, ഇതൊന്നും പറ്റത്തില്ല, അതൊട്ടും പറ്റത്തില്ല, it's impossible.
അതെന്താ പറ്റാണ്ട്? ആ കേക്കണ ഹോൺ ഞാൻ ചെല്ലാൻ വേണ്ടിയിട്ടുള്ള. ഞാൻ ആ വണ്ടി കയറി കഴിഞ്ഞാ പിന്നെ നീ എന്റെ വീടിന്റെ മുന്നിൽ നിന്ന് 10 ഹോൺ ഇതുപോലെ അടിച്ചാലും നിനക്കെന്നെ കാണാൻ പറ്റില്ല.
എടാ
ഞാൻ പോണോ അതോ നീ എന്നെ കൂടെ കൂട്ടുന്നോ?
ബട്ട് മീനു, നീ വാ.